ചിത്രത്തിൻ്റെ തുടക്കത്തിൽ സ്വീഡനിലെ സ്വാൽറ്റ എന്ന ദ്വീപിലേക്ക് അവധിക്കാലം ആഘോഷിക്കാനായി പോകുന്ന ഒരു ബ്രിട്ടീഷ് കുടുംബത്തെയാണ് കാണിക്കുന്നത്. റിച്ചാർഡും അവൻ്റെ ഭാര്യ സൂസൻ സ്മിത്തും മക്കളായ ജെസ്സിയും സാമും അടങ്ങുന്നതായിരുന്നു ആ കുടുംബം. യാത്രക്കിടെ 1824 മാരകമായൊരു പകർച്ചവ്യാധിയെ ഭയന്ന് സ്വാൽറ്റയിലെ നിവാസികൾ സ്വയം ക്വാറന്റീൻ ചെയ്തിരുന്നതായി സൂസൻ ഏവരോടും പറഞ്ഞു. ഇത് സ്വാൽറ്റ ദ്വീപിൽ വ്യാപകമായ ക്ഷാമമുണ്ടാവുന്നതിന് കാരണമായി. അതോടെ അതിജീവനത്തിനായി ദ്വീപ് നിവാസികൾ നരഭോജനത്തിലേക്ക് തിരിയാൻ നിർബന്ധിതരായി. ഒടുവിൽ ക്വാറന്റൈൻ പിൻവലിച്ചെങ്കിലും ഇതൊരു സവിശേഷമായ പാരമ്പര്യത്തിന് ജന്മം നൽകി. ഓരോ 10 വർഷം കൂടുമ്പോഴും പൂർവികരെ അനുസ്മരിക്കാനായി നാടകമെല്ലാം കളിച്ച് 8 മണിക്കൂർ നീളുന്ന ആചാരങ്ങളെല്ലാം അനുഷ്ഠിച്ച് അവർ ഈ സംഭവം ക്വാറന്റീൻ എന്ന പേരിൽ ആഘോഷിക്കാറുണ്ട്. താമസിയാതെ കുടുംബം തീരത്തിനടുത്തുള്ള ഒരു കഫേയിലേക്കെത്തി. എന്നാൽ ആ കഫേയുടെ ഉടമ അവരെ കണ്ടതായി ഭാവിച്ചിരുന്നില്ല. സൂസൻ അയാളെ വിളിച്ച് ഭക്ഷണം ഓർഡർ ചെയ്തു. ഈ സമയത്ത് സൂസൻ നിങ്ങൾക്ക് കുട്ടികളുണ്ടോ എന്ന് അയാളോട് ചോദിച്ചിരുന്നു. എന്നാൽ ആ മനുഷ്യൻ വളരെ പരുഷമായ രീതിയിലാണ് ഇല്ലെന്ന് മറുപടി പറഞ്ഞിരുന്നത്. ഈ ഒരു സമയത്ത് സാമും ജെസ്സിയും കഫേ ചുറ്റി നടന്ന് കാണുകയായിരുന്നു. ഈ ഒരു സമയത്ത് അവരവിടെ തല പിഴുതുമാറ്റിയ നിലയിലുള്ള ഒരു പക്ഷിയുടെ ജഡം കണ്ടിരുന്നു. കൗതുകത്തോടെ ജെസ്സി അതിൻ്റെ ഒരു ഫോട്ടോ എടുത്തിരുന്നു. പിന്നീട് സ്വാൽറ്റയിലേക്കുള്ള ഫെറിയെക്കുറിച്ച് സ്മിത്തും കുടുംബവും ചോദിച്ചറിയുകയാണ്. ആ സ്ഥലത്തെക്കുറിച്ച് കേട്ടതോടെ കഫേയുടെ ഉടമ ഞെട്ടുകയും അയാളുടെ കയ്യിലുണ്ടായിരുന്ന പ്ലേറ്റ് താഴെ വീണ് പൊട്ടുകയും ചെയ്തു. അവിടേക്ക് പോകുന്നത് അപകടമാണെന്ന് ആ മനുഷ്യൻ അവരോട് പറഞ്ഞു. ആ ദ്വീപിൽ ഹോട്ടലുകളൊന്നുമില്ലെന്നും ആ മനുഷ്യൻ അവരെ അറിയിച്ചു. ഇത് കേട്ട റിച്ചാർഡ് ഞാനവിടെ മട്സ് എന്നൊരാളുടെ വീട് ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് അയാൾക്ക് മറുപടി നൽകി. ദ്വീപുകാർക്ക് പുറത്തുനിന്നും വരുന്ന ആളുകളെ താല്പര്യമില്ലെന്നും അവർ ചിലപ്പോൾ കൊന്നു തിന്നാൻ വരെ സാധ്യതയുണ്ടെന്നും കഫേ ഓണർ അവർക്ക് മുന്നറിയിപ്പ് നൽകി. എന്നാൽ റിച്ചാർഡും കുടുംബവും ആ മനുഷ്യൻ പറയുന്നത് ഒരു തമാശയാണെന്നാണ് കരുതിയിരുന്നത്. ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ദ്വീപ് കണ്ടിട്ടേ പോകുന്നുള്ളൂ എന്ന് റിച്ചാർഡും കുടുംബവും ദൃഢനിശ്ചയം ചെയ്തു. പിന്നീട് ഒരു ഫെറി വരുന്ന ശബ്ദം കേട്ട് അവർ കഫേയിൽ നിന്നും പുറത്തു പോവുകയാണ്. ഈ ഒരു കാഴ്ച കണ്ട കഫേ ഓണർ നിങ്ങളവിടേക്ക് പോകരുതെന്ന് പരുഷമായ ഭാഷയിൽ വീണ്ടും റിച്ചാർഡിനോട് പറഞ്ഞു. എന്നാൽ റിച്ചാർഡ് അയാളുടെ വാക്കുകളെ മുഖവിലക്കെടുത്തിരുന്നില്ല. ഡോക്കിലേക്ക് നടന്ന റിച്ചാർഡിൻ്റെ കുടുംബം സ്വാൽറ്റയിലേക്കുള്ള 4 ടിക്കറ്റുകൾ ആവശ്യപ്പെട്ടു. എന്നാൽ ടിക്കറ്റ് കൊടുത്തിരുന്ന സ്ത്രീ പോലും ആ ഒരു ദ്വീപിൻ്റെ പേര് കേട്ട് ഞെട്ടിത്തരിച്ചു. ഈ ഒരു സമയത്ത് റിച്ചാർഡ് തൻ്റെ പേഴ്സ് മറന്നുവെച്ചതായി മനസ്സിലാക്കുകയും അത് തിരിച്ചെടുക്കാനായി കഫേയിലേക്ക് പോവുകയും ചെയ്തു.
അല്പസമയത്തിനകം തന്നെ തൻ്റെ പേഴ്സുമായി റിച്ചാർഡ് മടങ്ങിയെത്തി. ആവേശത്തോടെ കുടുംബം ആ ഒരു ഫെറിയിലേക്ക് കയറി. എന്നാൽ ഫെറിയിലുണ്ടായിരുന്ന അവിടുത്തെ നാട്ടുകാർ ദുരൂഹമാർന്ന ഭാവത്തോടെയാണ് അവരെ നോക്കിയിരുന്നത്. ഇത് കണ്ട് കുടുംബം അമ്പരന്നു. ഈ സമയത്ത് നിഗൂഢമാർന്ന ഭാവത്തോടെ ഒരു മനുഷ്യൻ സൂസനൊരു പാനീയം ഓഫർ ചെയ്തു. റിച്ചാർഡ് ഇടപെട്ടതോടെ ആ മനുഷ്യൻ റിച്ചാർഡിനെ ശപിച്ചുകൊണ്ട് സംസാരിക്കാൻ ആരംഭിച്ചു. അല്പസമയത്തെ യാത്രയ്ക്ക് ശേഷം കുടുംബം പിന്നീട് സ്വാൽറ്റ ദ്വീപിലേക്ക് എത്തിച്ചേർന്നു. ഈ സമയത്ത് ആ ദ്വീപിലെ നാട്ടുകാരെല്ലാം അവിടെ ഒത്തുകൂടിയിരുന്നു. ഈ ഒരു കാഴ്ച കണ്ട് റിച്ചാർഡും കുടുംബവും ഞെട്ടിത്തരിച്ചു. കുടുംബത്തിൻ്റെ വരവ് ഇഷ്ടപ്പെടാതെ ദ്വീപുവാസികളുടെ നേതാവായ ക്ലാര നിങ്ങളെന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നതെന്ന് അവരോട് ചോദിച്ചു. ഞങ്ങൾ അവധിക്കാലം ആഘോഷിക്കാനെത്തിയവരാണെന്നും ക്വാറന്റീൻ ആചാരത്തിൻ്റെ നാടകം കാണാൻ താല്പര്യമുണ്ടെന്നും റിച്ചാർഡ് അവരോട് പറഞ്ഞു. ദേഷ്യത്തോടെ നിങ്ങൾ എത്രയും വേഗം ഇവിടം വിട്ടു പോകണമെന്ന് ക്ലാര അവരോട് പറഞ്ഞു. 200 വർഷങ്ങൾക്ക് മുൻപ് ദ്വീപുവാസികൾ കൊന്നിരുന്ന ധീരരായ ഉദ്യോഗസ്ഥരിൽ ഒരാളായിരുന്നു എൻ്റെ പൂർവികനെന്നും അതിനാൽ തന്നെ എനിക്ക് ഈ ദ്വീപുമായി ബന്ധമുണ്ടെന്നും സൂസൻ അവരോട് പറഞ്ഞു. ഇതെല്ലാം കേട്ടതോടെ ക്ലാരയുടെ ദേഷ്യം കൂടുകയും അവൾ പോകാനായി സൂസനോട് ആജ്ഞാപിക്കുകയും ചെയ്തു. എന്നാൽ ഒരു സമയത്താണ് ക്ലാരയെ തടഞ്ഞുകൊണ്ട് മട്സ് അവിടേക്കെത്തുന്നത്. മട്സ് തൻ്റെ വീട് അവർക്ക് വാടകയ്ക്ക് നൽകിയ കാര്യമറിഞ്ഞ് ദ്വീപ് സമൂഹം കോപാകുലരായി. ആ വീട് തൻ്റെ അമ്മയുടേതാണെന്നും അതിനാൽ തന്നെ ആ വീട് വാടകയ്ക്ക് കൊടുക്കാൻ തനിക്കാരുടെയും അനുവാദത്തിൻ്റെ ആവശ്യമില്ലെന്നും മട്സ് അഭിപ്രായപ്പെട്ടു. അവനുമായി അല്പസമയം തർക്കിച്ചതിനു ശേഷം ക്ലാര മനസ്സില്ലാ മനസ്സോടെ അവരെ അവിടെ താമസിപ്പിക്കാൻ മട്സിനെ അനുവദിച്ചു. എന്നാൽ അധികകാലം അവരെ ഇവിടെ താമസിക്കാൻ അനുവദിക്കില്ലെന്ന് ക്ലാര മട്സിന് മുന്നറിയിപ്പ് നൽകി. പിന്നീട് മട്സ് അവർക്ക് താമസിക്കാനുള്ള ആ ഒരു വീട് റിച്ചാർഡിനും കുടുംബത്തിനും കാണിച്ചു കൊടുത്തു. സുന്ദരിയായ ജെസ്സിയെ കണ്ടതോടെ മട്സിന് അവളോട് ഒരു താല്പര്യം തോന്നിയിരുന്നു. ഇത് തൻ്റെ അമ്മയുടെ വീടാണെന്നും 10 വർഷങ്ങൾക്ക് മുൻപ് റിച്ചാർഡ് ഇരുന്നിരുന്ന കസാരയിൽ വെച്ച് തൻ്റെ അമ്മയെ ആരോ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയെന്നും നിഗൂഢമാർന്ന ഭാവത്തോടെ മട്സ് അവരോട് പറഞ്ഞിരുന്നു. നിസാര ലാഘവത്തോടെ അവനിത് പറയുന്നത് കേട്ട് റിച്ചാർഡും കുടുംബവും ഞെട്ടിത്തരിച്ചു. മട്സ് പോയതിനു ശേഷം കുടുംബം പാചകം ചെയ്യാൻ ആരംഭിച്ചു. അല്പസമയത്തിനു ശേഷം ജെസ്സി കുളിക്കാനായി പോയി. എന്നാൽ ഈ ഒരു സമയത്ത് വിചിത്രമായ ചില ശബ്ദങ്ങൾ കേൾക്കുന്നതായി അവൾക്ക് തോന്നി. കണ്ണാടിക്ക് പുറകിൽ നിന്നും വന്നിരുന്ന ആ സൗണ്ട് എന്താണെന്ന് മനസ്സിലാക്കാനായി അവൾക്ക് സാധിച്ചിരുന്നില്ല. അന്നു രാത്രിയിൽ പുറത്തുനിന്നും എന്തോ ഒരു ബഹളം കേട്ട് റിച്ചാർഡും സൂസണും ഉണർന്നു.
പുറത്തിറങ്ങി നോക്കി അവർക്ക് കാണാനായി സാധിച്ചത് തീപ്പന്തങ്ങളുമായി നിൽക്കുന്ന ദ്വീപ് നിവാസികളെയാണ്. ആശങ്കാകുലയായ സൂസൻ കുട്ടികൾ ഉറങ്ങുകയാണെന്നും ഞങ്ങളെ ശല്യപ്പെടുത്തരുതെന്നും അവരോട് അഭ്യർത്ഥിച്ചു. എന്നാൽ ഈ ഒരു സമയത്ത് ദ്വീപ് നിവാസികളിൽ ഒരാൾ ഒരു റാക്കൂണിൻ്റെ ശവം അവരുടെ പടിയിലേക്കിട്ടു. ഈ ഒരു കാഴ്ച കണ്ട് സൂസണും റിച്ചാർഡും ഭയന്നുപോയി. ദ്വീപുകാർ പോയതിനു ശേഷം ഇവിടേക്ക് വന്ന തീരുമാനം തെറ്റായി പോയോ എന്ന് ഇരുവരും ചിന്തിച്ചു. ഈ ഒരു സമയത്ത് അവരെ ദ്വീപ് നിവാസികളുടെ നേതാവായ ക്ലാര വീക്ഷിക്കുന്നുണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ തന്നെ ആരോ നിരീക്ഷിക്കുന്നതായി തോന്നുന്നുണ്ടെന്ന് ജെസി തൻ്റെ അച്ഛനോട് സംശയം പ്രകടിപ്പിച്ചു. കുളിക്കുന്ന സമയത്തു ഞാൻ വലിയൊരു കണ്ണാടിയുടെ പുറകിൽ നിന്നും ശബ്ദങ്ങൾ കേട്ടിരുന്നെന്ന് അവൾ റിച്ചാർഡിനോട് പറഞ്ഞു. ആ വീട്ടിൽ സ്ഥാപിച്ചിരുന്ന ഒളിക്യാമറകൾ വഴി ആരോ അവരെ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അല്പസമയത്തിനു ശേഷം റിച്ചാർഡ് മട്സിൻ്റെ വീട്ടിലേക്ക് ചെന്നു. തലേ ദിവസം രാത്രിയിൽ ദ്വീപ് നിവാസികൾ തങ്ങളുടെ വീട്ടിലേക്ക് എറിഞ്ഞിരുന്ന ചത്ത റാക്കൂണിൻ്റെ ശരീരം റിച്ചാർഡ് മട്സിന് കൈമാറി. മട്സിൻ്റെ വാക്കുകളെ വിശ്വസിച്ചാണ് ഞങ്ങളിവിടേക്ക് വന്നതെന്നും എന്നാൽ ആളുകൾ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണെന്നും നിരാശയോടെ റിച്ചാർഡ് അവനോട് പറഞ്ഞു. ഞാൻ ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് നെഗറ്റീവ് റിവ്യൂ എഴുതുമെന്ന് റിച്ചാർഡ് മട്സിനെ അറിയിച്ചു. അതോടെ മട്സ് ഞാൻ ഈ ഒരു പ്രശ്നം ദ്വീപ് നിവാസികളുമായി സംസാരിച്ച് പരിഹരിക്കാമെന്ന് അയാൾക്ക് വാഗ്ദാനം നൽകി. ഉച്ച കഴിഞ്ഞ് റിച്ചാർഡും കുടുംബവും ദ്വീപ് മുഴുവൻ ചുറ്റിക്കാണുകയും കുറച്ച് ഫോട്ടോസ് എടുക്കുകയും ചെയ്തു. എന്നാൽ ഇതിനോടകം തന്നെ റിച്ചാർഡിനോട് ഈ ദ്വീപിലേക്ക് പോകരുതെന്ന് പറഞ്ഞിരുന്ന കഫേ ഓണറും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ക്രൂരമായി കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം റിച്ചാർഡും കുടുംബവും 4 മഞ്ചകൾ ദ്വീപിലേക്ക് കൊണ്ടുവരുന്ന കാഴ്ച ഭീതിയോടെ കണ്ടിരുന്നു. അല്പസമയത്തിനു ശേഷം ഫോസ്വർഗ് എന്നൊരു പോലീസുകാരൻ ദ്വീപിലേക്ക് എത്തുകയും തുറമുഖത്തെ അറ്റൻഡറുമായി സംസാരിക്കുകയുമാണ്. കഫേ ഓണറുടെ കൊലപാതകത്തെക്കുറിച്ച് ഫോസ്വർഗ് അറ്റൻഡറിനോട് പറഞ്ഞു. ഞങ്ങൾക്ക് ജോഹാൻ എന്നൊരാളെ സംശയമുണ്ടെന്നും അയാൾ അവരെ അറിയിച്ചു. ഫെറിയിലേക്ക് കയറിയിരുന്ന സമയത്ത് സൂസന് ഡ്രിങ്ക്സ് വാഗ്ദാനം ചെയ്തിരുന്ന ആ ഒരു വ്യക്തിയായിരുന്നു ജോഹാൻ. ജോഹാൻ ജയിലിൽ നിന്നും ഇറങ്ങിയ അപകടകാരിയായ കുറ്റവാളിയാണെന്ന് ഓഫീസർ അറ്റൻഡറിനോട് പറഞ്ഞു. അവനെക്കുറിച്ച് ഏവർക്കും മുന്നറിയിപ്പ് നൽകണമെന്ന് പോലീസുകാരൻ അഭിപ്രായപ്പെട്ടു. ഇതേസമയം റിച്ചാർഡ് തൻ്റെ ഭാര്യയായ സൂസനുമായി ആ ഒരു വാടക വീട്ടിൽ വെച്ച് ബന്ധപ്പെടുകയായിരുന്നു. എന്നാൽ ഇരുവരുടെയും സ്വകാര്യ ദൃശ്യങ്ങൾ ആരോ ഒരാൾ അവിടെ വെച്ചിട്ടുണ്ടായിരുന്ന ക്യാമറ വഴി വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഇതേസമയം ദ്വീപ് നിവാസികൾ ക്വാറന്റീനിൽ അവതരിപ്പിക്കാൻ വേണ്ടിയുള്ള നാടകത്തിനായുള്ള റിഹേഴ്സലിലായിരുന്നു. ഫോസ്വർഗ് ജോഹാനെക്കുറിച്ച് അന്വേഷിക്കുകയും അവൻ ദ്വീപ് വിട്ടതായി മനസ്സിലാക്കുകയും ചെയ്തു.
നിങ്ങൾക്ക് ഈ ദ്വീപിൽ അധികാരമില്ലെന്നും ഇനി മേലാൽ ഈ ദ്വീപിലേക്ക് വരരുതെന്നും ക്ലാര ഫോസ്ബർഗിനോട് പറഞ്ഞു. നിങ്ങളുടെ തല ശരീരത്തിൽ തന്നെ വേണമെങ്കിൽ ശ്രദ്ധിക്കണമെന്ന് ആ ഒരു പോലീസുകാരൻ ക്ലാരയ്ക്ക് മുന്നറിയിപ്പ് നൽകി. ശേഷം ഫോസ്ബർഗ് ആ ഒരു ദ്വീപിൽ നിന്നും തിരിച്ചുപോയി. ഈ സമയത്ത് ആ ദ്വീപിൽ തന്നെയുണ്ടായിരുന്ന ജോഹാൻ അവനെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് സാമും ജെസ്സിയും ദ്വീപിലുണ്ടായിരുന്നൊരു കഫേയിലേക്ക് ചെല്ലുകയാണ്. അതിഷ്ടപ്പെടാതിരുന്ന ഇൻഗുമർ എന്ന അവിടുത്തെ കഫേയുടമ നിങ്ങളിവിടേക്ക് വന്നത് വലിയൊരു തെറ്റാണെന്ന് അവരോട് പറഞ്ഞു. എന്നാൽ അയാളുടെ ഭീഷണി സാമും ജെസ്സിയും മുഖവിലക്കെടുത്തിരുന്നില്ല. എന്നാൽ അല്പസമയത്തിനകം തന്നെ നാട്ടുകാരിൽ ചിലർ അവിടേക്കെത്തുകയും സാമിനെ മർദ്ദിക്കാനൊരുങ്ങുകയും ചെയ്തു. പൊടുന്നനെ സാമ് അവിടെ ഇരുന്നിരുന്ന ജീരക മിഠായി എടുത്ത് അയാളുടെ കണ്ണിലേക്കെറിഞ്ഞു. പുറത്തേക്കിറങ്ങിയവർ മുഖംമൂടികൾ ധരിച്ച് ശവപ്പെട്ടികളുമായി അവിടേക്കെത്തിയിരുന്ന ദ്വീപുവാസികളെ കാണാനിടയായി. ഈ ഒരു സംഭവം അവരെ ഇരുവരെയും ഭയപ്പെടുത്തിയിരുന്നു. അതേസമയം മഡ്സ് സ്ത്രീകളുടെ അടിവസ്ത്രങ്ങൾ ധരിച്ച് ഒരു കിടക്കയിൽ കിടക്കുകയായിരുന്നു. സഹോദരങ്ങൾ തങ്ങളുടെ വാടക വീട്ടിലേക്ക് തിരിച്ചെത്തിയതോടെ അവിടെ കിടന്നിരുന്ന മഡ്സ് ഒളിച്ചിരുന്നു. തിരിച്ചെത്തിയ ജെസ്സിക്ക് തൻ്റെ കിടക്കയിൽ മറ്റാരോ കിടന്നിട്ടുണ്ടെന്ന് മനസ്സിലായി. പിന്നീട് അവൾ തൻ്റെ അടിവസ്ത്രങ്ങൾ ആരോ മോഷ്ടിച്ചിട്ടുള്ളതായി തിരിച്ചറിഞ്ഞു. പിന്നീട് ജെസ്സി തൻ്റെ കണ്ണാടിയുടെ പക്കലേക്ക് പോയി അതിലൊരു ഹൃദയത്തിൻ്റെ ചിഹ്നം വരച്ചു. ആ ഒരു കണ്ണാടിയുടെ പുറകിലായി മഡ്സ് ഒളിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. ഇതേസമയം ക്ലാര ക്വാറന്റീനിനായുള്ള പ്രോഗ്രാമുകൾ തയ്യാറാക്കാനായി ദ്വീപുവാസികളുമായി ചർച്ച ചെയ്യുകയായിരുന്നു. ഇത് താൻ സംവിധാനം ചെയ്യുന്ന അവസാനത്തെ നാടകമായിരിക്കുമെന്നും അതിനാൽ തന്നെ അത് അത്യന്തം ഗംഭീരമായിരിക്കണമെന്നും ക്ലാര അഭിപ്രായപ്പെട്ടു. ക്വാറന്റീൻ ആചരിക്കുന്ന ദിവസം നമ്മുടെ പൂർവികർ മരിച്ചവർക്കായി പുറത്തുനിന്നും ഇവിടേക്കെത്തിയവരെ ബലിയർപ്പിക്കാറുണ്ടായിരുന്നുവെന്ന് ക്ലാര അവരോട് പറഞ്ഞു. പുതിയ തലമുറയ്ക്ക് രക്തച്ചൊരിച്ചിൽ ഇഷ്ടമില്ലാത്തതിനാൽ 30 വർഷമായി ബലിയർപ്പിക്കൽ നടന്നിട്ടില്ലെന്നും എന്നാൽ ഇപ്പോൾ ഒരവസരം വന്നിരിക്കുകയാണെന്നും നമുക്ക് ബലിയർപ്പണം നടത്തണമെന്നും ക്ലാര ദ്വീപുവാസികളെ അറിയിച്ചു. ക്ലാരയുടെ ഈ വാക്കുകൾ അവിടെയുണ്ടായിരുന്ന നാട്ടുകാരെയെല്ലാം ഭയപ്പെടുത്തി. ഇൻഗുമറിനും ഈ ഒരു കാര്യത്തോട് അത്രയ്ക്കങ്ങ് താല്പര്യമുണ്ടായിരുന്നില്ല. ക്ലാരയുടെ മകനായ സ്വെൻ പോലും അവളുടെ ഈ ഒരു ആശയത്തോട് യോജിച്ചിരുന്നില്ല. ഞാൻ പറയുന്നത് നിങ്ങൾ അനുസരിക്കണമെന്ന് ക്ലാര ശാഠ്യം പിടിച്ചു. അന്നു രാത്രിയിൽ ക്ലാര തൻ്റെ പദ്ധതിക്ക് കൂട്ടു നിൽക്കണമെന്നും പറഞ്ഞുകൊണ്ട് മർസിനെ ചെന്ന് കണ്ടു. എന്നാൽ മഡ്സിനും അവൾ പറയുന്ന കാര്യങ്ങളോട് യോജിപ്പില്ലായിരുന്നു. എന്നാൽ മഡ്സ് കാട്ടിക്കൂട്ടുന്ന വൈകൃതമായ പ്രവൃത്തികളെക്കുറിച്ച് തനിക്കറിയാമെന്നും പറഞ്ഞുകൊണ്ട് ക്ലാര അവനെ ഭീഷണിപ്പെടുത്തി. നീ നമ്മുടെ സമൂഹത്തിൻ്റെ ഭാഗമായതുകൊണ്ടാണ് ഇക്കാര്യങ്ങളൊന്നും ഞാൻ ആരോടും പറയാതിരുന്നതെന്നും നീ ഇപ്പോൾ തിരിച്ചു നന്ദി കാണിക്കണമെന്നും ക്ലാര അവനോട് പറഞ്ഞു. ഗത്യന്തരമില്ലാതെ അവൾ പറയുന്നത് പോലെ ചെയ്യാൻ മഡ്സ് നിർബന്ധിതനായി. അങ്ങനെ ദ്വീപുകാർ ക്വാറന്റീൻ ആഘോഷിക്കുന്ന ആ ഒരു ദിവസം വന്നെത്തി. ദ്വീപുവാസികളെല്ലാം ഇപ്പോൾ ആ ഒരു ആഘോഷത്തിൻ്റെ തിരക്കിലാണ്. ഇതേസമയം മട്സ് കുറച്ച് പലഹാരങ്ങളുമായി റിച്ചാർഡിൻ്റെ വീട്ടിലേക്ക് എത്തുകയാണ്. ഞാൻ ദ്വീപ് നിവാസികളുമായി സംസാരിച്ചെന്നും നാടകം കാണുവാനായി അവർ നിങ്ങളെ ക്ഷണിച്ചിട്ടുണ്ടെന്നും മട്സ് റിച്ചാർഡിനോടും കുടുംബത്തോടും പറഞ്ഞു. മട്സിൻ്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് നാടകം കാണാൻ താല്പര്യമില്ലെന്നും പറഞ്ഞുകൊണ്ട് റിച്ചാർഡും കുടുംബവും തടാകത്തിലേക്ക് നീന്താനായി പോയി. ഞങ്ങൾ ക്ലൈമാക്സിൻ്റെ സമയമാകുമ്പോൾ എത്തുമെന്ന് അവർ മട്സിനോട് പറഞ്ഞു. ഇതേസമയം 200 വർഷങ്ങൾക്ക് മുൻപ് ദ്വീപിൽ പടർന്നു പിടിച്ചിരുന്ന അസുഖത്തെക്കുറിച്ചുള്ള നാടകം അവർ ആരംഭിച്ചിരുന്നു. അസുഖം പടർന്നു പിടിച്ചതോടെ ദ്വീപിലെ നേതാവിനെ ദ്വീപ് ക്വാറന്റൈൻ ചെയ്യുകയല്ലാതെ മറ്റൊരു മാർഗമില്ലായിരുന്നു. രോഗം അവസാനിച്ചാൽ ഞങ്ങൾ അറിയിക്കാമെന്ന് പുറത്തുള്ള ഇംഗ്ലീഷ് ജനത അവർക്ക് വാഗ്ദാനം നൽകിയിരുന്നു. എന്നാൽ ആ ഒരു അസുഖം കുറേ കാലത്തോളം നീണ്ടുനിന്നു. അതോടെ ആളുകൾ പട്ടിണി കിടന്ന് മരിക്കാൻ ആരംഭിച്ചു. അതോടെ വിശന്ന് വലഞ്ഞ ആളുകൾ പിന്നീട് പരസ്പരം കൊന്ന് ഭക്ഷിക്കാൻ തുടങ്ങി. ഇതേസമയം റിച്ചാർഡും കുടുംബവും നീന്തൽ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിയെത്തിയിരുന്നു. അവരവിടെ മട്സ് വച്ചിരുന്ന ആ ഒരു പലഹാരം കാണുകയും അതെടുത്ത് ആർത്തിയോടെ ഭക്ഷിക്കുകയും ചെയ്തു. ആ ഭക്ഷണത്തിൽ മട്സ് മയക്കുമരുന്നുകൾ കലർത്തിയിരുന്നതിനാൽ താമസിയാതെ തന്നെ അവരേവരും ബോധരഹിതരായി. സത്യത്തിൽ ആ ഒരു പ്രദേശത്ത് അങ്ങനൊരു അസുഖമുണ്ടായിരുന്നില്ല. അത് ഇംഗ്ലീഷുകാരവരെ പറഞ്ഞു പറ്റിച്ചതായിരുന്നു. അതോടെ ക്ഷാമവും നരഭോജനവും മൂലം നിരവധി പേർ മരിച്ചതോർത്ത് ദ്വീപുവാസികൾ കോപാകുലരായി. അങ്ങനെ ഗ്രാമീണർ അസുഖമുണ്ടെന്ന് പറഞ്ഞു പരത്തിയിരുന്ന ഇംഗ്ലീഷുകാരെ ക്രൂരമായി കൊലപ്പെടുത്തി. തങ്ങളുടെ പൂർവികർക്ക് സംഭവിച്ചിരുന്ന കാര്യങ്ങൾ നാടകത്തിലൂടെ കണ്ട് ഗ്രാമീണർ ദുഃഖാർദ്രരായി. ഇതേസമയം മട്സ് ജെസ്സിയുടെ അടിവസ്ത്രങ്ങൾ ധരിച്ച് അവളെ ആക്രമിക്കാനൊരുങ്ങുകയായിരുന്നു. എന്നാൽ ഈ ഒരു സമയത്താണ് റിച്ചാർഡിൻ്റെ കുടുംബം മയക്കുമരുന്നുകൾ കഴിച്ചിട്ടില്ല എന്നുള്ള വസ്തുത വെളിപ്പെടുന്നത്. ഉടൻ തന്നെ അവരേവരും ചേർന്ന് മട്സിനെ ക്രൂരമായി കുത്തിക്കൊലപ്പെടുത്തി. ഈ ഒരു നേരത്താണ് പേഴ്സെടുക്കാൻ തിരികെ പോയ സമയത്ത് കഫേ ഓണറെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും കൊലപ്പെടുത്തിയിരുന്നത് റിച്ചാർഡാണെന്നുള്ള വസ്തുത വെളിപ്പെടുന്നത്. മാത്രവുമല്ല, അവിടെ കിടന്നിരുന്ന കടൽ പക്ഷിയെ കൊലപ്പെടുത്തിയിരുന്നത് ജെസ്സിയും സാമും കൂടിയായിരുന്നു. യഥാർത്ഥത്തിൽ റിച്ചാർഡിൻ്റെ കുടുംബം ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ താമസിക്കുന്നവരെ കൊലപ്പെടുത്തുന്ന സീരിയൽ കില്ലർമാരായിരുന്നു. പിന്നീട് റിച്ചാർഡും കുടുംബവും കണ്ണിൽ കണ്ടവരെയെല്ലാം ക്രൂരമായി കൊലപ്പെടുത്താൻ ആരംഭിച്ചു. ക്രൂരമായ ഈ രംഗങ്ങൾ ക്ലാരയും കൂട്ടരും ദൂരെ നിന്നും കാണാനിടയായി. എന്താണ് സംഭവിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായില്ല. എന്തൊക്കെ സംഭവിച്ചാലും നമ്മുടെ ക്വാറന്റീൻ ആചാരങ്ങൾ പൂർത്തിയാക്കണമെന്നുള്ള നിലപാടിലായിരുന്നു ക്ലാര.
ഗ്രാമവാസികൾ പരിഭ്രാന്തരായി ചിതറിയോടി. കൊലപാതകങ്ങൾക്ക് പിന്നിൽ ജോഹാനായിരിക്കുമെന്ന് ഗ്രാമവാസികൾ തെറ്റിദ്ധരിച്ചു. പിന്നീട് ജെസ്സിയും സാമും തുറമുഖത്തെ അറ്റൻഡറുടെ പക്കലേക്ക് ചെന്നു. ഇരുവരും പിന്നീട് തങ്ങളെ ആരോ കൊല്ലാൻ വരുന്നതായി അഭിനയിച്ചു. അവരെ സമാധാനിപ്പിക്കാനായി അറ്റൻഡർ ഇരുവരെയും കെട്ടിപ്പിടിച്ചു. അതോടെ ഇരുവരും ചേർന്ന് ആ ഒരു അറ്റൻഡറെ കുത്തിക്കൊലപ്പെടുത്തി. ശേഷം അവരിരുവരും ആ ഒരു അറ്റൻഡറുടെ മൃതശരീരത്തിനൊപ്പം നിന്ന് ഒരു സെൽഫി എടുത്തു. അല്പസമയത്തിനു ശേഷം ക്ലാരയുടെ മകനായ സ്വെൻ തുറമുഖത്തേക്കെത്തുകയും അറ്റൻഡറുടെ മൃതശരീരം കാണുകയും ചെയ്തു. ഭീതിയോടെ സ്വെൻ അവിടെയുണ്ടായിരുന്ന ഫ്ലെയർ ഗൺ ഉപയോഗിച്ച് ആകാശത്തേക്ക് നിറയൊഴിച്ചു. അത് കണ്ടതോടെ പോലീസുകാരുടൻ തന്നെ ഇവിടേക്കെത്തുമെന്ന് റിച്ചാർഡും സൂസണും മനസ്സിലാക്കി. അതേസമയം ക്ലാരയും സ്വെന്നുമടക്കമുള്ള അതിജീവിച്ചവർ രക്ഷപ്പെടാനായി അവിടെയുണ്ടായിരുന്ന ഒരു ഷെഡിലേക്ക് കയറിയിരുന്നു. ഇക്കാര്യം മനസ്സിലാക്കി റിച്ചാർഡും കുടുംബവും അതിനകത്തേക്ക് പ്രവേശിക്കാനായി ശ്രമിച്ചെങ്കിലും അത് പൂട്ടിയ നിലയിലായിരുന്നു. റിച്ചാർഡ് പിന്നീട് മരപ്പലകകൾക്കിടയിലൂടെ കുത്തി ക്ലാരയെ പരിക്കേൽപ്പിച്ചു. തങ്ങളെ ആക്രമിക്കുന്നതാരാണെന്ന് ക്ലാരയ്ക്കും കൂട്ടർക്കും ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഈ ഒരു കാഴ്ച കണ്ട് അവിടെ ഉണ്ടായിരുന്ന വാളുപയോഗിച്ച് സ്വെൻ തിരിച്ചും ആക്രമിച്ചു. സ്വെന്നിൻ്റെ വാള് റിച്ചാർഡിൻ്റെ കവിളിലൂടെയാണ് കടന്നുപോയിരുന്നത്. ഒടുവിൽ റിച്ചാർഡിൻ്റെ കുടുംബം ആ ഒരു ഷെഡ് തകർത്ത് അതിനകത്തേക്ക് അതിക്രമിച്ചു കയറി. അത് കണ്ട് ക്ലാരയും സ്വെന്നും ഒളിച്ചിരുന്നു. സൂസണും കൂട്ടരും ചേർന്ന് ഇൻഗുമർ ഉൾപ്പെടെ അവിടെ ഉണ്ടായിരുന്ന ആളുകളെയെല്ലാം ക്രൂരമായി കൊലപ്പെടുത്തി. ദ്വീപിലെ ക്രൂരമായ ഈ കൂട്ടക്കൊലയെക്കുറിച്ച് പോലീസുകാരനായ ഫോസ്ബർഗിന് ഒരു ഫോൺ കോൾ വന്നു. ജോഹാൻ ആ ഒരു ദ്വീപിലുണ്ടെന്നും കൂട്ടക്കൊലകൾക്ക് പിന്നിൽ അവനാണെന്നും ഫോൺ വിളിച്ചിരുന്ന പോലീസുകാരൻ അയാളോട് സംശയം പ്രകടിപ്പിച്ചു. ഇതേസമയം റിച്ചാർഡും കുടുംബവും തങ്ങൾ കൊന്നിരുന്നവരുടെ മൃതശരീരങ്ങൾ കൂട്ടിയിട്ട് കത്തിക്കുകയായിരുന്നു. ശവശരീരങ്ങൾ കത്തുന്ന ഗന്ധം നമ്മുടെ ഹണിമൂണിനെ ഓർമ്മിപ്പിക്കുന്നുവെന്ന് റിച്ചാർഡ് സൂസനോട് പറഞ്ഞു. ഈ ഒരു സമയത്ത് സാം തൻ്റെ പിതാവായ റിച്ചാർഡുമായി ചെറിയൊരു തർക്കമുണ്ടായി. ദേഷ്യത്തോടെ റിച്ചാർഡ് സാമിനെയും കുത്തിക്കൊലപ്പെടുത്തി. എന്തിനാണങ്ങനെ ചെയ്തതെന്ന് സൂസണും ജെസിയും റിച്ചാർഡിനോട് ചോദിച്ചു. യാത്രയിലുടനീളം അവൻ തന്നോട് മോശമായിട്ടാണ് പെരുമാറിയതെന്ന് റിച്ചാർഡ് അവർക്ക് മറുപടി നൽകി. ഈ ഒരു സമയത്ത് ജെസ്സി ഇവന് പകരം മറ്റൊരാളെ കണ്ടെത്തണമെന്ന് റിച്ചാർഡിനോട് പറയുകയാണ്. സത്യത്തിൽ സാം റിച്ചാർഡിൻ്റെ കുടുംബത്തിൻ്റെ ഭാഗമായിരുന്നില്ല. കൊലയാളിയായിരുന്ന സാമിനെ ജെസ്സിയുടെ സഹോദരനായി അഭിനയിക്കാൻ അവർ വാടകയ്ക്കെടുത്തതായിരുന്നു. ഈ ഒരു സമയത്ത് സ്വന്നെ രക്ഷപ്പെടാനായി തൻ്റെ അമ്മയോട് ദ്വീപിൽ നിന്നും പലായനം ചെയ്യാനായി പറയുകയായിരുന്നു. എന്നാൽ ക്ലാരയ്ക്കതിന് താല്പര്യമുണ്ടായിരുന്നില്ല. ഇത് എൻ്റെ കീഴിലുള്ള അവസാനത്തെ ആചാരമാണെന്നും അതിനാൽ തന്നെ ഇത് പൂർത്തിയാക്കണമെന്നും ക്ലാര സ്വെന്നിനെ നിർബന്ധിച്ചു. തൻ്റെ അമ്മയെ സഹായിക്കാനായി വീട്ടിലുള്ള തൻ്റെ തോക്കെടുക്കാമെന്ന് സ്വെൻ തീരുമാനിച്ചു. അതേസമയം റിച്ചാർഡും കുടുംബവും മട്സിൻ്റെ വീട്ടിലേക്കെത്തിയിരുന്നു. അവിടെ അവർ തങ്ങളുടെ വീട്ടിലെ ഒളിക്യാമറ ദൃശ്യങ്ങൾ കാണാനിടയായി. ഈ ഒരു സമയത്താണ് അവൻ തങ്ങളെ ചതിക്കുകയായിരുന്നുവെന്ന് കുടുംബം മനസ്സിലാക്കുന്നത്. അവിടെ അവരുടെ വീട്ടിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്ന ഒരു രഹസ്യവാതിലുമുണ്ടായിരുന്നു. ഞാനിതുവഴി വീട്ടിലേക്ക് വരാമെന്ന് റിച്ചാർഡ് അവരോട് പറഞ്ഞു. പിന്നീട് ജെസ്സി മുൻവാതിലിലൂടെ തങ്ങൾ വാടകയ്ക്കെടുത്തിരുന്ന ആ ഒരു വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് അവിടെയുണ്ടായിരുന്ന സ്വെൻ അവൾക്കു നേരെ നിറയൊഴിച്ചു. അതോടെ ജെസ്സി വീണ്ടും തൻ്റെ അഭിനയം ആരംഭിച്ചു. മട്സന് ഭ്രാന്താണെന്നും അയാൾ തൻ്റെ അച്ഛനെയും സഹോദരനെയും കൊലപ്പെടുത്തിയെന്നും അവൾ ക്ലാരയോടും സ്വെന്നിനോടും പറഞ്ഞു. മട്സ് ഇവിടെ തന്നെ ഉണ്ടാകാമെന്ന് അവൾ ഇരുവരോടും പറഞ്ഞു. അതോടെ സ്വെൻ തൻ്റെ തോക്കെടുത്ത് അവിടെ മട്സിനായുള്ള അന്വേഷണം ആരംഭിച്ചു. ജെസ്സിയുടെ അഭിനയം കണ്ട് അവൾ പറയുന്നതെല്ലാം സത്യമാണെന്ന് ക്ലാര തെറ്റിദ്ധരിച്ചു. അല്പസമയത്തിനു ശേഷം ഒന്നും അറിയാത്ത ഭാവത്തിൽ സൂസണും അവിടേക്കെത്തി. ഇതേസമയം സ്വെൻ ജെസ്സിയുടെ റൂമിനകത്തേക്ക് പ്രവേശിച്ചിരുന്നു. ഭീതിയോടെ അയാൾ വികൃതമാക്കപ്പെട്ട മട്സിൻ്റെ ശരീരം കണ്ടു. അതോടെ ജെസ്സി പറഞ്ഞിരുന്നതെല്ലാം കള്ളമാണെന്ന് അയാൾ ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. മുന്നോട്ട് നീങ്ങിയ അയാൾ മറ്റൊരു മുറിയിൽ കിടക്കുന്ന നിലയിൽ റിച്ചാർഡിനെ കാണാനിടയായി. അടുത്തേക്കെത്തിയ സ്വെന്നിനെ കഴുത്തു ഛേദിച്ച് റിച്ചാർഡ് കൊലപ്പെടുത്തുകയാണ്. മരിച്ചു വീഴുന്ന സമയത്ത് സ്വെൻ നിറയൊഴിക്കുകയും റിച്ചാർഡിൻ്റെ ഒരു കയ്യെ അറ്റുപോവുകയും ചെയ്തിരുന്നു. വികൃതമാക്കപ്പെട്ട തൻ്റെ കൈയുമായി റിച്ചാർഡ് ക്ലാരയുടെ പക്കലേക്ക് ചെന്നു. ഈ ഒരു സമയത്ത് കൊലപാതകങ്ങളെല്ലാം ചെയ്തത് തങ്ങൾ തന്നെയാണെന്ന് റിച്ചാർഡും കുടുംബവും ക്ലാരയോട് വെളിപ്പെടുത്തി. ഇത് കേട്ട് ക്ലാര കോപാകുലയായി. ചരിത്രം ആവർത്തിക്കപ്പെടുകയാണെന്നും ബ്രിട്ടീഷുകാർ വഞ്ചകരാണെന്നും അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. കോപാകുലയായ ക്ലാര അവിടെ ഇരുന്നിരുന്ന കത്തി ഉപയോഗിച്ച് അവരെ ആക്രമിക്കാനൊരുങ്ങി. ഈ ഒരു കാഴ്ച കണ്ട് അവിടേക്കെത്തിയ ഫോസ്ഫർക്ക് അവളെ വെടിവെച്ചു കൊന്നു. ക്ലാര നിരപരാധികളായ വിനോദസഞ്ചാരികളെ ആക്രമിക്കുകയാണെന്ന് അയാൾ തെറ്റിദ്ധരിച്ചു. ഇക്കാര്യം മനസ്സിലാക്കിയ റിച്ചാർഡും കുടുംബവും ഇരകളായി നടിച്ചു. ഫോസ്ഫർഗ് പിന്നീട് അവരെ അവിടെ നിന്നും കൊണ്ടുപോകാനായി തുറമുഖത്തേക്ക് നയിച്ചു. ഇരകളാണെന്ന് തെറ്റിദ്ധരിച്ച് ഫോസ്ഫർഗ് പിന്നീട് അവരെ അവിടെ നിന്നും കൊണ്ടുപോവുകയാണ്. ഈ ഒരു സമയത്താണ് ഇതൊന്നും അറിയാതെ ബോട്ടിൽ കിടന്നുറങ്ങിയിരുന്ന ജോഹാൻ ഉണരുന്നത്. അവനാണ് പ്രതിയെന്ന് തെറ്റിദ്ധരിച്ച് പോലീസ് അവനെ കണ്ട മാത്രയിൽ വെടിവെച്ചു കൊന്നു. ഇത് കണ്ട് ഒരുമിച്ച് കൊല്ലുന്ന കുടുംബം ഒരുമിച്ച് നിൽക്കുമെന്ന് റിച്ചാർഡ് പറയുകയാണ്. അങ്ങനെ സൈക്കോകളായ റിച്ചാർഡും കുടുംബവും അവിടെ നിന്നും രക്ഷപ്പെടുന്ന രംഗങ്ങൾ കാണിച്ചുകൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്.